ആത്മഹത്യ ചെയ്യുന്നത് പാപമാണെന്നറിയാം, എന്നാൽ നമ്മുടെ മരണം നേരത്തെയാക്കണമേ എന്നോ അല്ലെങ്കിൽ പെട്ടെന്ന് മരിപ്പിക്കണമേ എന്നോ പ്രാർത്ഥിക്കാമോ എന്നതാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ആത്മഹത്യ പാപമാണ് എന്ന് ഒരു ബോധം ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഉണ്ട്. അതെ,
എന്നാലും എന്തൊക്കെയോ പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് ആ വ്യക്തി.
ഒരു വ്യക്തിയാണ്. അതെ
പക്ഷേ നമ്മൾ ജീവിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ ഒരു ആയുസ് ജീവിച്ച് തീർക്കുക എന്നതാണ് ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമുക്ക് എന്ത് പരീക്ഷണങ്ങൾ നൽകുകയാണെങ്കിലും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന പരീക്ഷണേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നൽകുള്ളൂ. നമുക്ക് അത് സാധിക്കുന്നില്ല എന്ന് തോന്നുന്നത് ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ മറ്റുള്ളവർ നേരിടുകയും അത് ജീവിതത്തിൽ അനുഭവിക്കുകയും പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്നെക്കൊണ്ട് കഴിയൂല എന്ന് തോന്നുന്നത് നമ്മുടെ ഈമാനികമായിട്ടുള്ള കുറവാണ്, ഈമാൻ്റെ ദുർബലതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അതെ
ഈമാൻ കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഒന്നാമത് ഇവിടെ നമ്മൾ നടത്തേണ്ടത്. രണ്ടാമത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന ഒരു അവസ്ഥ വരികയും ഇനി ഒരിക്കലും എനിക്കൊരു തിരിച്ച് പോക്ക് സാധ്യമല്ല എന്ന് ഭൗതികമായി ബോധ്യപ്പെടുകയും ചെയ്യുന്ന, എന്നാൽ ഇനി എത്ര ഈ അനുഭവിച്ച് തീർക്കുമെന്ന് എൻ്റെ ഈമാൻ പരീക്ഷിക്കപ്പെടുമോ എന്നൊക്കെ ഭയപ്പെടുന്ന ഒരു ഘട്ടത്തിൽ വേദന കൊണ്ട്, അതേപോലെ തന്നെ ദുരിതങ്ങൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, പട്ടിണികൾ കൊണ്ട് തുടങ്ങി ഇനി എൻ്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഒരു വിശ്വാസിക്ക് പ്രാർത്ഥിക്കാമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ ഇൻകാനത്തിൽ ഹയാത്തു ഖൈറല്ലി ഫഅമിത്നി, പഠിച്ചവനെ എനിക്ക് ഖൈർ മരണമാണെങ്കിൽ എന്നെ നീ മരിപ്പിക്കണമേ. വ ഇൻകാനത്തിൽ മമാ വ ഇൻകാനത്തിൽ ഹയാത്തു ഖൈറല്ലി ഫഅഹീനി, എനിക്ക് ഖൈറാണ്, ആ ജീവിതമാണ് ഖൈറ് എങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണമേ എന്ന രൂപത്തിലുള്ള പ്രാർത്ഥനകൾ ഒരു വിശ്വാസി അപ്പോഴും അള്ളാഹുവിലേക്ക് വിടുകയാണ്.
ജീവിതമാണ് ജീവിതമാണ് ഖൈറാണെങ്കിൽ ജീവിപ്പിക്കണമേ.
ഖൈറും ഷെറും എനിക്കറിയില്ല, കാരണം നമ്മുടെ വിവരം എന്ന് പറഞ്ഞാൽ പരിമിതാണല്ലോ. ഇന്നലെയെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലാത്ത, ഇന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, നാളെയെപ്പറ്റി ഒന്നും അറിയാത്ത ഒരു അറിവാണ് നമ്മുടേത്.
നാളെ അറിയാത്ത, അതെ,
അപൂർണമായ അറിവ്. ഇന്നലകളെപ്പറ്റിയും പോ ഇല്ല, ഇന്നിനെപ്പറ്റിയും പൂർണ്ണമല്ല, നാളെയെപ്പറ്റി തീരെയുമില്ലാത്ത ഒരറിവാണ്.
നാളത്തെക്കുറിച്ചും അറിയില്ല,
അത് വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ഭാവിയുമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, അളക്കുന്നത്. എന്നാൽ എല്ലാം അറിയുന്ന അള്ളാഹുവിലേക്ക് ഈ വിഷയം വിടുകയും അവൻ്റെ അറിവിൽ നിന്ന് ഖൈറിനെ തേടുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസി ഈ രംഗത്ത് ചെയ്യേണ്ടത്.
തേടുകയുമാണ് വേണ്ടത്.
അല്ലാഹു അഅലം.
ഓക്കെ.